അസ്സലാമു അലൈക്കും, ഞാൻ നെജി. അപ്പോൾ നമ്മുടെ ഓർക്കിഡ് ചെടികളൊക്കെ ഒരുപാട് കിക്കീസ് ഉണ്ട്, അതുപോലെ നല്ല ഗ്രോത്തും വളർച്ചയൊക്കെ ഉണ്ട്. പക്ഷെ പൂക്കൾ കുറവാണ്, പൂക്കളൊന്നും കാണുന്നില്ല നെജി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോസ് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ ആൾ ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മുടെ ഓൺലൈനായിട്ട് ആൾ ഇന്ത്യ പ്ലാന്റും ഫെർട്ടിലൈസറൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. നമുക്ക് ഒരുപാട് നല്ല നല്ല കസ്റ്റമർ ഉണ്ട്, സ്ഥിരമായിട്ട് നമ്മളിരുന്ന് പ്ലാന്റ് വാങ്ങിക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെടികളിലൊക്കെ ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവാനും ഒരുപാട് ഫ്ലവറിങ്ങിൻ്റെ ബഡൊക്കെ ഉണ്ടാവാനും ഇപ്പം നല്ലൊരു സീസണാണ് വരാൻ പോണത്. നല്ല വെയിലും ചൂടും ഈ ഹ്യൂമിഡിറ്റിയിലൊക്കെ മഴ കഴിഞ്ഞ പാട് നിറച്ച് പൂക്കളുണ്ടാവും. അപ്പോൾ നല്ല വളർച്ചയെത്തിയ ചെടികൾക്ക് നമ്മൾ പൊട്ടാഷ്യം ഇമ്പ്രൂവ് ചെയ്ത വളങ്ങൾ മാത്രം കൊടുക്കുക കേട്ടോ. ഇതുപോലുള്ള വലിയ വലിയ ചെടികളായിട്ടുള്ള മദർ പ്ലാന്റുകൾക്കൊക്കെ ഇനി നമ്മൾ ഗ്രോത്തിനുള്ള ഫെർട്ടിലൈസർ നിർത്തി വെച്ചിട്ട് ഇതുപോലെ മാസത്തിൽ രണ്ടും മൂന്നും വട്ടം നമ്മൾ ഫെർട്ടിലൈസ് പൊട്ടാസ് അടങ്ങിയിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കുകയാണെങ്കിൽ നിറച്ച് ഫ്ലവറിങ്ങിൻ്റെ ബഡ്ഡുകൾ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മുടെ ഓർക്കിഡ് ചെടികൾ മെച്ചോർഡായിട്ടുള്ള പ്ലാന്റ്സിനൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു വളങ്ങളും കൊടുക്കാതെ തന്നെ നമ്മൾ മാസത്തിലൊരു പൊട്ടാസൊക്കെ കൊടുത്താൽ തന്നെ നമുക്ക് നിറയെ പൂക്കുലകളുണ്ടായി കിട്ടും. ഈ ഒരു പൂക്കുല തന്നെ നമുക്കൊരു മൂന്നും നാലും മാസം നമ്മുടെ ഓർക്കിഡ് ചെടിയിൽ കാണാനും പറ്റും. കുറച്ച് വെള്ളത്തിൻ്റെ കുറവ്, കുറച്ച് വെള്ളം എന്ന് പറഞ്ഞാൽ പൂക്കൾ വെള്ളം തട്ടാതെ നോക്കുകയാണെങ്കിൽ ഇതുപോലെ നമുക്ക് കാണാൻ നല്ല ഭംഗിയുള്ള ഓർക്കിഡ് ഗാർഡനൊക്കെ ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പം നമ്മളിത് ഓപ്പൺ ടവറിൽ ഓപ്പൺ പ്ലേസിൽ ടവറിൽ കെട്ടിക്കൊടുത്തിട്ടുള്ള കുറച്ച് ഓർക്കിഡുകളാണ്. നമ്മളെ തോങ്ചായ് ഗോൾഡിൻ്റെ യെല്ലോ ആണ് കേട്ടോ അത്. അപ്പോൾ നമ്മളടുത്ത് ഒരുപാട് യെല്ലോ കളേഴ്സ് നമ്മളടുത്ത് ഇപ്പോൾ ഓൺലൈൻ സെയിലുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മൾ ചെടികളൊക്കെ തൊട്ടും തലോടിയും ഒക്കെ ഒന്നിരിക്കുക, ആവശ്യത്തിന് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് സെറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഒരേ ടൈമിൽ രാവിലെ വെള്ളം നനച്ചു കൊടുക്കുക. പിന്നെ മാസത്തിൽ നമ്മൾ ഒരുപാട് ഫെർട്ടിലൈസർ ആവശ്യമുള്ള പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ ഓരോ ഞായറാഴ്ച വെച്ചിട്ട് രണ്ട് ഒരു ഞായർ ഒരാഴ്ചയുടെ ഉള്ളിൽ തന്നെ രണ്ട് വട്ടം ഫെർട്ടിലൈസർ കൊടുക്കുക. നമ്മൾ കൊടുക്കുന്ന ഫെർട്ടിലൈസർ മാത്രമേ ഉള്ളൂ നമ്മളെ ഓർക്കിഡ് ചെടികൾക്ക് കിട്ടാൻ കേട്ടോ. ഇതുപോലെ ഹെയർ പിന്നെ നന്നായിട്ട് പിന്നെ ഹാങ് ചെയ്ത് വെച്ചിട്ട പ്ലാന്റൊക്കെ ആണെങ്കിൽ നല്ല ഹെയർ സർക്കുലേഷൻ കിട്ടുന്ന പോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് റൂട്ട് ഡെവലപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റുകളൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും ആവശ്യത്തിന് നല്ല വെയിലും വെള്ളവും വെളിച്ചമൊക്കെ കിട്ടുന്ന ഒരു ഏരിയയിലാണ് നമ്മളിത്, ഡയറക്റ്റ് വെയിൽ കിട്ടുന്ന ഒരു ഏരിയയിലാണ് നമ്മളിത് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിലൊക്കെ നിറയെ പൂക്കുലകൾ തന്നെ വന്നിട്ടുണ്ട്, ഒരുപാട് ഫ്ലവറിങ്ങിൻ്റെ ബഡ്ഡുകളുണ്ട്. ഇൻഷാ അല്ലാ അതൊക്കെ പൂക്കൾ വിരിഞ്ഞാൽ ഞാൻ നിങ്ങളെ കാണിക്കും ചെയ്യാം കേട്ടോ.
ഒത്തിരി ഫ്ലവറിങ്ങിൻ്റെ ബഡ് തന്നെ നമുക്ക് ഇപ്പം നമ്മളെ പ്ലാന്റുകളിലുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചെടികളിലൊക്കെ ഇങ്ങനെ വെള്ളം നനച്ച് കൊടുക്കുമ്പോഴൊക്കെ ഒന്ന് തൊട്ട് തലോടുക. അതിലുള്ള ഡാമേജ് ലീഫുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും അതൊക്കെ ഇതേപോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിവാക്കുക. നമ്മൾ യെല്ലോ ലീഫൊക്കെ ഉണ്ടെങ്കിലും അത് ഓട്ടോമാറ്റിക്കായിട്ട് കൊഴിഞ്ഞു പോകും. അതിങ്ങനെ കൈ വെച്ച് വലിക്കാതിരിക്കുക കേട്ടോ. ജസ്റ്റ് അത് വെയിൽ കൊണ്ടിട്ടുള്ള ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അതങ്ങോട്ട് കൊഴിഞ്ഞു പോകും. നമ്മൾ കൈ വെച്ചെടുക്കുമ്പോൾ അത് തൊലി ഒക്കെ മുറിവൊക്കെ ആവാനുള്ള ചാൻസ് ഉണ്ട്. അതാ പറഞ്ഞത് ഓട്ടോമാറ്റിക്കായിട്ട് അതങ്ങ് കൊഴിഞ്ഞു പോകും. പിന്നെ നമ്മൾ സൺബേൺ തട്ടിയ ഇല, അതേപോലെ തന്നെ വല്ല ഫംഗസോ കീടബാധയൊക്കെ ഉള്ള ഇലയാണെന്നുണ്ടെങ്കിലും ഇത് അതേപോലെയൊക്കെ ഉള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലാന്റൊക്കെ നല്ല ഹെൽത്തി അല്ല തോന്നുകയാണെങ്കിലാണ് നമ്മൾ എന്തെങ്കിലും ഫംഗസൈഡ് അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് അതാണ്ട് കൊഴിഞ്ഞു പോകും. അപ്പോൾ ഇന്ന് നമ്മൾ കൊടുക്കുന്ന പൊട്ടാഷ്യം ഇമ്പ്രൂവ് ചെയ്തിട്ടുള്ള ഫെർട്ടിലൈസർ നമ്മൾ ഓൺലൈൻ സ്റ്റോറിലുള്ളതാണ് ഒമെക്സ്. ഒമെക്സ് നമുക്ക് നമ്മൾ എൻ പി കെ ഒക്കെ കൊടുത്ത് ചെടികളൊക്കെ നല്ല ഗ്രോത്ത് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനി നമുക്ക് പൂക്കാനുള്ള ഫെർട്ടിലൈസറാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ഫെർട്ടിലൈസർ നമ്മൾ പൊട്ടാഷ് ഇമ്പ്രൂവ് ചെയ്ത ഫെർട്ടിലൈസറാണ്. ഇത് നമ്മൾ അഞ്ച് ലിറ്ററിൻ്റെ സ്പ്രെയറിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ എത്രയാണ് കൊടുക്കുക എന്നുള്ളത്. ഇത് നമ്മളെ കുഞ്ഞ് ഐസ്ക്രീമിൻ്റെ ടീസ്പൂണൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഒരു ചെറുത് മതി. അപ്പോൾ ഒരു മൂന്ന് ഗ്രാമാണ് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിന് കൊടുക്കുന്നത്. ഇത് നമ്മൾ അഞ്ച് ലിറ്ററിൻ്റെ സ്പ്രെയർ ആയതുകൊണ്ടാണ് ഞാൻ പിന്നെ സ്പൂണ് നിറച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ ഇതേപോലെ കാറ്റൊന്നും കിടക്കാതെയുള്ള ഒരു ഹയർ ടൈറ്റുള്ള എന്തെങ്കിലും കണ്ടെയ്നറിലൊക്കെ അടച്ച് വെച്ച് സൂക്ഷിക്കുക. ഒരുപാട് കാലം നമുക്ക് യൂസ് ചെയ്യാനുണ്ടാവും. അപ്പോൾ ഞാനതൊരു പാക്കറ്റിന് ബാലൻസ് വന്നതാണ് നമ്മൾ ഇതേപോലെ കെട്ടിക്കൊടുത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ ചെടികളിൽ റൂട്ട് ഭാഗത്താണെന്നുണ്ടെങ്കിലും പ്ലാന്റിലാണെന്നുണ്ടെങ്കിലും സ്റ്റെമ്മിലാണെങ്കിലൊക്കെ ചെടി നനയുന്ന രീതിക്ക് തന്നെ നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസർ അടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളിതുപോലെയുള്ള കെമിക്കൽ ഫെർട്ടിലൈസർ കൊടുക്കുമ്പോഴാണ് നമ്മൾ ചെടികൾക്ക് എന്തൊക്കെ നമ്മൾ കൊടുത്തു എന്നുള്ളതൊരു കറക്റ്റ് ധാരണ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് മൂലകങ്ങൾ ആവശ്യമാണ്. അതുപോലെ ഒരുപാട് ധാതു ലവണങ്ങളും പിന്നെ നമ്മുടെ N P K, calcium boron, potassium അങ്ങനെയുള്ള ഒരുപാട് മൂലകങ്ങൾ ആവശ്യമുള്ള ഒരു പ്ലാന്റാണ് നമ്മൾ ഓർക്കിഡ് ചെടികൾ. നല്ല കെയറിങ്ങും മെയിൻ്റെനൻസൊക്കെ കൊടുത്താൽ തന്നെ പ്ലാന്റുകളൊക്കെ നല്ല ഉഷാറായിട്ട് കാണാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരു പൊട്ടാഷ്യം ഇമ്പ്രൂവ് ആയിട്ടുള്ള പ്ലാന്റ് അല്ല ഫെർട്ടിലൈസർ ആയതുകൊണ്ട് തന്നെ നമ്മുടെ അടുത്തുള്ള എല്ലാ പൂക്കാനുള്ള ചെടികൾക്കും നമുക്കൊരു ഫെർട്ടിലൈസർ കൊടുക്കാം, ഓർക്കിഡിന് മാത്രമല്ല. അപ്പോൾ നമ്മുടെ കാറ്റ്സ് ക്ലോ ഞാനിത് വെട്ടി ഒതുക്കിയതിന് ശേഷം ആ ഇലകളിൽ മൊത്തം നനയുന്ന രീതിക്ക് തന്നെ നമ്മൾ ഈ ഒരു പൊട്ടാഷ്യം അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാസത്തിൽ നാല് വട്ടം നിർബന്ധമായിട്ട് നമ്മൾ പൂക്കാറായിട്ടുള്ള ചെടികൾക്ക് പൊട്ടാഷ്യം കൊടുക്കുകയാണെങ്കിൽ നമ്മളെ ചെടികളിലൊക്കെ ഓർക്കിഡും പിന്നെ അതേപോലെ നമ്മൾ ഫ്ലവറിങ്ങുള്ള ഏത് പ്ലാന്റ് ആയിക്കോട്ടെ അതൊക്കെ നമുക്ക് ഫ്ലവറിങ്ങിൻ്റെ ടെൻഡൻസി കാണിക്കൂട്ടോ. അപ്പോൾ നമ്മളെ അടുത്തുള്ള മദർ പ്ലാന്റുകളാണ്. ഇതൊക്കെ ഇനി ഫ്ലവർ സ്റ്റേജ് എത്തി ചെടിയാണ്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ഈ ഒരു ഫെർട്ടിലൈസർ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ നമ്മൾ ഫെർട്ടിലൈസർ അടിച്ചു കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് കണ്ടോ, ഈ ഒരു സൈസുള്ള പ്ലാന്റ്. അപ്പോൾ ഒരിക്കലും നമ്മളെ കുഞ്ഞൻ ചെടികൾക്ക് കൊണ്ടുപോയിട്ട് ഈ ഒരു pottash കൊടുക്കരുത്. പൂക്കാറായിട്ടുള്ള ചെടികൾക്ക് മാത്രമേ ഇതേപോലെ pottash അടിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ മെച്ചോർഡായിട്ടുള്ള പ്ലാന്റുകൾക്കാണ്. ഇനി നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ചെടികളൊക്കെ നന്നായിട്ട് സ്റ്റെമ്മൊക്കെ തടിച്ച് വീർത്ത് പൂക്കാറായിട്ടുണ്ടെന്ന് നമുക്ക് തോന്നും. അപ്പോൾ മാത്രമേ നമ്മൾ pottash കൊടുക്കണ്ടുള്ളൂ കേട്ടോ. ഇനി വല്ല ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പം ബൈ.